ശ്രീ കെ ജെ ജോൺസൺ, ചോദ്യം ചെയ്യലിൽ ഗ്രീഷ്മയുടെ സ്വഭാവത്തെ എങ്ങനെയാണ് താങ്കൾക്ക് വിശകലനം ചെയ്യാനായത്? ഈ പറഞ്ഞതുപോലെ വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളായിട്ട് തന്നെയാണോ അവസാന നിമിഷം വരെ താൻ കുറ്റം ചെയ്തിട്ടില്ല, താൻ സ്ഥിരമായി കഷായം കഴിച്ചിരുന്നു, തനിക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലോ. പക്ഷേ പിന്നീട് അത് ബന്ധുവിന്റെ പ്രതികരണത്തിൽ മൊഴിയിൽ നിന്ന് തന്നെ അത് തെറ്റാണ് എന്ന് തെളിയുന്നു. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണോ ഇങ്ങനെ പറയുന്നത്? താൻ കാരണം ഒരാൾ മരിച്ചു എന്നുള്ള കുറ്റബോധം ഒട്ടുമില്ലാതെയായിരുന്നു അവരുടെ പ്രതികരണം.
അതായത് ഗ്രീഷ്മയെ സംബന്ധിച്ചോളം ഈ പറയുന്ന 22-23 വയസ്സുള്ള വിദ്യാസമ്പന്നയായ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആ യുവതിക്ക് താൻ ചെയ്ത കുറ്റകൃത്യത്തെക്കുറിച്ച് പാപഭാരം അല്ലെങ്കിൽ പശ്ചാത്താപത്തിൻ്റേതായിട്ടുള്ള ആ വലിയ കൊടും ക്രൂരകൃത്യം ചെയ്തതായിട്ടുള്ള യാതൊരു വിധമായിട്ടുള്ള മാനസികമായ ഒരു വീക്ഷണം ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. അതുകൂടാതെ അത് ഒരു നോർമലായിട്ടുള്ള ഒരു പ്രവൃത്തി ചെയ്ത അതേ ലാഘവത്തോടു കൂടി തന്നെയാണ് പിന്നീടുള്ള എല്ലാ സമീപനങ്ങളിലും ചോദ്യം ചെയ്യലിനോടും പോലീസിനോടുള്ള ഇടപെടലുകളിലും ഒക്കെ തന്നെ ഈ പിന്നെ Greeshma പ്രവർത്തിച്ചത്.
ഓക്കെ, ഇറങ്ങിക്കോട്ടെ.
അത് പിന്നെ ഈ ആദ്യം തന്നെ അതിനു മുമ്പ് Greeshma കോടതി നിരീക്ഷിച്ചതുപോലെ തന്നെ ഇത് ആദ്യത്തെ അറ്റംപ്റ്റ് അല്ല, ആദ്യത്തേത് നടത്തിയത് തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അന്ന് ഭാഗ്യം കൊണ്ടും അതിൻ്റെ കലർത്തിയ ഗുളികകളുടെ ടേസ്റ്റും കൊണ്ട് മാത്രമാണ് ഷാരോൺ രക്ഷപ്പെട്ടത്. അതിനു മുമ്പ് ചില കഥകൾ ഇറക്കിയിരുന്നു. അതായത് ഭാവനാ സങ്കല്പത്തിലുള്ള കഥകൾ ഇറക്കിയിട്ട് ആദ്യ ഭർത്താവ് വിവാഹം കഴിക്കുന്ന ആദ്യ ഭർത്താവ് ദുർമരണപ്പെട്ടു പോവും, അതുകൊണ്ട് നീ എന്നെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നീ മരണപ്പെട്ടു എന്ന് മാനസികമായിട്ട് എങ്ങനെയെങ്കിലും അകറ്റുക എന്നുള്ള തന്ത്രം പ്രയോഗിച്ചു. പക്ഷെ അതും വിജയിക്കാതെ വന്നപ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് Greeshma ഈ ഷാരോണിനെ വകവരുത്താൻ തീരുമാനിക്കുന്നത്. അല്ലാതെ പെട്ടെന്നെടുത്ത തീരുമാനമല്ല. അത് വളരെ ആസൂത്രിതമായിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് പോലീസ് വന്നു കഴിഞ്ഞാൽ എന്ത് പറയണം, മറ്റ് ബന്ധുക്കളെയൊക്കെ ഏതൊക്കെ രീതിയിൽ പ്ലേസ് ചെയ്യണം എന്നുള്ള ഒരു തിരക്കഥ തയ്യാറാക്കിയിട്ട് ആണ് Greeshma ഇത് ചെയ്തത്. അതുകൊണ്ട് പാപത്തിൻ്റെ അല്ലെങ്കിൽ പാപഭാരത്തിൻ്റെ ഒരു മാനസിക തലത്തിലുള്ള ഒരു ഗ്രീഷ്മേനെ ഒരു തരത്തിലും ഈ ചോദ്യം ചെയ്യൽ വേളയിൽ കാണാൻ സാധിച്ചിട്ടില്ല.
Debate with Smruthy Paruthikad.